കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വ്യാപാരോത്സവം 2025-ന്റെ നറുക്കെടുപ്പ് ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്നു. സി സി മാമുഹാജി ഉദ്ഘാടനം ചെയ്തു. വി പി ബഷീർ അധ്യക്ഷത വഹിച്ചു. ബെന്നി മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C K Alex, Noufal A P, K P Ibrahim, Shakeel, C H Nasar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാസർ ഫേസ്ബുക്ക് നന്ദി പറഞ്ഞു.
ശ്രീകണ്ഠപുരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ ജനുവരി 2025 മുതൽ മെയ് 31-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വലിയ വ്യാപാരോത്സവ പരിപാടിക്ക് തുടക്കം കുറിച്ചതായി നമ്മൾ നേരത്തെ പല മാധ്യമങ്ങളിൽ കൂടി അറിയിച്ചിരുന്നതാണ്. അതിന്റെ മറ്റൊരു ഘട്ട തെരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ വെച്ച്, നറുക്കെടുപ്പാണ് ഇന്നിവിടെ വെച്ച് നടന്നിട്ടുള്ളത്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുന്ന രീതിയിലുള്ള നറുക്കെടുപ്പാണ് ഞങ്ങളിവിടെ തുടക്കം കുറിച്ചു. പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് സമ്മാനം കിട്ടുന്ന ഒരു പരിപാടിയാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. പല വ്യാപാരി വ്യവസായി ഏകോപന സമിതി പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് നേരിട്ട് സമ്മാനം കൊടുക്കുകയും എല്ലാ കടകളിൽ നിന്നുള്ള ചെറിയ ചെറിയ നറുക്കെടുപ്പുകൾ നടത്തി അങ്ങനെ മൊത്തത്തിൽ 25,000-ൽ പരം സമ്മാനം കൊടുക്കുന്ന ഒരു സംഭവമാക്കി മാറ്റുകയാണ് വ്യാപാരോത്സവം ശ്രീകണ്ഠപുരം 2025. നമുക്കറിയാം, ശ്രീകണ്ഠപുരത്തേക്ക് ആൾക്കാരെ പരമാവധി പർച്ചേസിന് വേണ്ടി ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉത്സവമായിട്ടാണ് ഇതിനെ കാണുന്നത്. കഴിഞ്ഞ പെരുന്നാളിനായാലും ഇനി വിഷുവൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്, സ്കൂൾ സീസണൊക്കെ ഈസ്റ്റർ എല്ലാം വരാൻ വേണ്ടി പോവുകയാണ്. നല്ല രീതിയിലുള്ള വ്യാപാരത്തിന് ശ്രീകണ്ഠപുരം തുടക്കം കുറിച്ചു കഴിഞ്ഞു. ശ്രീകണ്ഠപുരം പലപ്പോഴായിട്ട് പല മേഖലയോടും കിടപിടിക്കുന്ന ഒരു പിന്നെ പ്രദേശമാണ് ശ്രീകണ്ഠപുരം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രീകണ്ഠപുരത്ത് പല തരത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു നാട് കൂടിയാണ് ശ്രീകണ്ഠപുരം. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് മറ്റു പല മേഖലയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നേരിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഇവിടുത്തെ വിലക്കുറവും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുന്ന രീതിയിലേക്ക് ശ്രീകണ്ഠപുരത്തെ വ്യാപാര സ്ഥാപനങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. എല്ലാവരും ഇതിന്റെ ഭാഗമാക്കാകണം. ശ്രീകണ്ഠപുരത്ത് നിന്ന് ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ സമ്മാനം ഉറപ്പ് എന്ന് പറയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയായി സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.